സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും പുതിയ റെക്കോർഡ് തിരുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഇരുപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി നാനൂറ് രൂപയായി. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയിലെത്തി. രണ്ടാഴ്ചത്തെ ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് സ്വർണ്ണവില ഈ പുതിയ ഉയരങ്ങളിലേക്ക് എത്തുന്നത്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ പണിക്കൂലി കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഏറ്റവും കുറഞ്ഞത് അഞ്ച് ശതമാനം പണിക്കൂലി കണക്കാക്കിയാൽ പോലും ഒരു പവൻ സ്വർണം വാങ്ങാൻ എൺപത്തി ഓരായിരം രൂപയ്ക്ക് മുകളിൽ മുടക്കേണ്ടി വരും. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ കിലോഗ്രാമിനുള്ള ബാങ്ക് നിരക്ക് ഒരു കോടി രൂപ കടന്നു. കഴിഞ്ഞ ജൂലൈ ഇരുപത്തി മൂന്നിന് രേഖപ്പെടുത്തിയ ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപയും ഒരു പവന് എഴുപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപയുമായിരുന്നു ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന നിരക്ക്. എന്നാൽ ഇന്ന് ഈ റെക്കോർഡുകൾ തിരുത്തപ്പെട്ടിരിക്കുന്നു. ഈ മാസം മാത്രം ഒരു ഗ്രാം സ്വർണത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയുടെയും ഒരു പവന് രണ്ടായിരം രൂപയുടെയും വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റ് സ്വർണം വെള്ളി നിരക്കുകൾ പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് വിലയിലും വർധനവുണ്ടായിട്ടുണ്ട്. ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. വെള്ളിയുടെ വിലയിലും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് ഒരു ഗ്രാം വെള്ളിയുടെ വില നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. സ്വർണ്ണവില വർധനവിന് പിന്നിലെ പ്രധാന കാരണം അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങളാണ്. അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ട്രേഡ് ഔൺസ് സ്വർണത്തിന് നിലവിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡോളറാണ് വില. ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്കിപ്പോൾ എൺപത്തിയേഴ് പോയിന്റ് ഏഴ് പൂജ്യമാണ്. ജൂൺ പതിനാലിന് അന്താരാഷ്ട്ര സ്വർണ്ണവില മൂവായിരത്തി അഞ്ഞൂറ് ഡോളറിലെത്തിയപ്പോൾ രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിനാലായിരുന്നു. എന്നാൽ ഇപ്പോൾ അന്താരാഷ്ട്ര സ്വർണ്ണവില മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡോളറായി കുറഞ്ഞിട്ടും രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയേഴ് പോയിന്റ് ഏഴ് പൂജ്യം ആയി ഉയർന്നതാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണ്ണവില കുത്തനെ കൂടാൻ കാരണം. ഡോളറിന് ശക്തി കൂടുന്നതും മറ്റ് കറൻസിക്ക് മൂല്യം കുറയുന്നതും സ്വർണ്ണവില വർധനവിന് മറ്റൊരു കാരണമാണ്.